Hi friends, Achoos home garden മറ്റൊരു സെയിൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ആന്തൂറിയം പ്ലാന്റ്സിൻ്റെ സെയിൽ വീഡിയോ ആണ് കേട്ടോ. ഫസ്റ്റ് സെയിലിനായിട്ടുള്ളത് ഈ ഒരു ലിവർ റെഡിൻ്റെ പ്ലാന്റ് ആണ്. ഇരുന്നൂറ് രൂപയാണ് കേട്ടോ. ഫ്ലവറോട് കൂടിയിട്ടുള്ള നല്ല ഹെൽത്തി പ്ലാന്റ്സുകളാണ് കേട്ടോ നമ്മൾ സെയിൽ ചെയ്യുന്നത്. കണ്ടില്ലേ, ഇതൊക്കെയാണ് അതിൻ്റെ ഫ്ലവർ. അടുത്തത് ഈ ഒരു റെഡാണ് കേട്ടോ. ഈ പ്ലാന്റ്സിൻ്റെ റേറ്റ് നൂറ്റി അൻപത് രൂപയാണ്. ലിവർ റെഡിന് മാത്രമാണ് ഇരുന്നൂറ് രൂപ വരുന്നത്. ബാക്കി എല്ലാ പ്ലാന്റിനും നൂറ്റി അൻപത് രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. ഫ്ലവറോട് കൂടിയിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. കണ്ടില്ലേ, ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റുകളാണ്. അടുത്തത് ഈ ഒരു ലിപ്സ്റ്റിക്കിൻ്റെ പ്ലാന്റാണ് കേട്ടോ. ഇത് നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. D T D C courier വഴിയും സ്പീഡ് സേഫ് വഴിയും സ്പീഡ് പോസ്റ്റ് വഴിയുമാണ് നമ്മൾ പ്ലാന്റുകൾ അയക്കുന്നത്. കണ്ടില്ലേ, ഇതൊരു ബേബി പിങ്ക് ആണ്. ഫ്ലവർ വരുന്നത് ഹാർട്ട് ഷേപ്പിലാണ് കേട്ടോ. ഇതൊക്കെ ഫുൾ പോട്ട് പ്ലാന്റുകളാണ്. ഇതിൻ്റെ സിംഗിൾ ഷൂട്ട് പ്ലാന്റാണ് നൂറ്റൻപതിന് കൊടുക്കുന്നത്. ഈ പ്ലാന്റുകൾ വാങ്ങാൻ താല്പര്യമുള്ളവർ വാട്സപ്പിൽ മെസ്സേജ് അയക്കും കേട്ടോ. അടുത്തത് ഈ ഒരു പിങ്ക് കളറാണ് കേട്ടോ. ഇതിൽ ഫ്ലവറിന് വ്യത്യാസമുണ്ട്. അടുത്തത് ഡാർക്ക് ഓറഞ്ചാണ് കേട്ടോ. കണ്ടില്ലേ. അടുത്തത് ഈ ഒരു വെറൈറ്റിയാണ്. ഇത് കാണുമ്പോൾ വിചാരിക്കും എല്ലാം ഒരേപോലത്തെ കളറാണെന്ന്, പക്ഷേ അല്ല, ഇതെല്ലാം ഡിഫറെൻ്റ് ആണ് കേട്ടോ. അടുത്തത് ഈ ഒരു പീച്ച് വെറൈറ്റിയാണ്. പിന്നെ ഇത് മറ്റൊരു വെറൈറ്റിയാണ്. ഇതിൻ്റെ ലീഫിലും ഫ്ലവറിങ്ങിലും എല്ലാം വ്യത്യാസമാണ്. ഇനി മറ്റൊരു വീഡിയോയിലൂടെ കാണാം.